കട്ടപ്പന ഇരുപത് ഏക്കർ അസീസി സ്നേഹാശ്രമത്തിൽ ധ്യാനത്തിനെത്തിയ വിദ്യാർത്ഥികളുടെ മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ച പ്രതിയെ കട്ടപ്പന പോലീസ് പിടികൂടി. കോലഞ്ചേരി മങ്ങാട്ടൂർ ചക്കുങ്ങൽ വീട്ടിൽ അജയ് കുമാറിനെയാണ് പോലീസ് കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും പിടികൂടിയത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. പതിനയ്യായിരം രൂപയിലധികം വില വരുന്ന മൊബൈൽ ഫോണുകളാണ് മോഷ്ടിച്ചത്.
കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കട്ടപ്പന ഇരുപതേക്കർ അസീസി സ്നേഹാശ്രമത്തിൽ ധ്യാനത്തിനെത്തിയ വിദ്യാർത്ഥികളുടെ മൊബൈൽ ഫോണുകളാണ് അജയ്കുമാർ അപഹരിച്ചത്. ധ്യാനത്തിന് എത്തിയ വിദ്യാർത്ഥികളുടെ മൊബൈൽ ഫോണുകൾ ധ്യാനം നടത്തിയവർ വാങ്ങി ആശ്രമത്തിനുള്ളിൽ മറ്റൊരു സ്ഥലത്ത് സൂക്ഷിച്ചിരുന്നു. ഈ ഭാഗത്ത് ആരുമില്ലാതിരുന്ന സമയം നോക്കി അതിക്രമിച്ചു കയറിയാണ് പ്രതി മൂന്ന് മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ചത്. ഏകദേശം പതിനയ്യായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകളാണ് മോഷ്ടിച്ചത്. മോഷണ വിവരം ശ്രദ്ധയിൽപ്പെട്ടതോടെ ആശ്രമ അധികൃതർ കട്ടപ്പന പോലീസിൽ പരാതി നൽകി. പോലീസ് എത്തി ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. മോഷ്ടാവിനെ കുറിച്ചുള്ള തെളിവുകൾ ലഭിച്ചു. തുടർന്ന് ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ഇയാളെ കട്ടപ്പന പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. തുടർന്ന് ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. അറസ്റ്റും രേഖപ്പെടുത്തി. പ്രതി സമാനമായ വിവിധ മോഷണ കേസുകളിൽ മുൻപും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ കട്ടപ്പന പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ കേസുള്ളതുമാണ്. കട്ടപ്പന C I T C Murugan, S ഐമാരായ ഷാജി Abraham, K V Joseph, Madhu T R, A S I Lenin P S എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kattappana.